ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. KTET 3 paper 3, അതായത് എഡ്യൂക്കേഷണൽ സൈക്കോളജിയായിട്ട് ബന്ധപ്പെട്ട പേപ്പറാണ്. പേപ്പറിൻ്റെ പേര് Adolescent Psychology, Theories of Learning and Teaching Aptitude. ഈ പേപ്പറിൽ മൂന്ന് പാർട്സുകളാണുള്ളത്. എ പാർട്ട് അഡോളസൻ്റ് psychology, അതിന് 10 മാർക്സാണ് ആ ഭാഗത്തിനുണ്ടാവുക. രണ്ടാമത്തെ part theories of learning 15 marks. C part teaching aptitude, അതിന് 15 മാർക്സ്. ഇങ്ങനെ ആകെ ടോട്ടൽ 40 മാർക്സ്. ഇങ്ങനെയാണ് പേപ്പറിൻ്റെ ഘടന എന്ന് പറയുന്നത്. അപ്പോൾ ഈ പേപ്പർ നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ BEd പഠിച്ചിട്ടുള്ള സൈക്കോളജിക്കൽ തിയറീസും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. അഡോളസൻ്റ് സൈക്കോളജിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ തിയറീസ് ഓഫ് ലേണിംഗ്, പിന്നെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡാണ്. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് നമ്മൾ അക്വയർ ചെയ്തെടുക്കേണ്ടതാണ്, നമ്മുടെ ഉൾക്കാഴ്ച പരിശോധിക്കും. അപ്പം ഈ നമ്മൾ അഡോളസൻ്റ് സൈക്കോളജിയും തിയറീസ് ഓഫ് ലേണിങ്ങും ഒക്കെ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ആശയങ്ങൾ നമ്മൾ ശരിയായ രീതിയിൽ ഗ്രഹിക്കണം ഒന്ന്. രണ്ടാമത്, ഈ ആശയങ്ങൾക്കനുസൃതമായിക്കൊണ്ട് നമുക്ക് ക്ലാസ് റൂമിലെ കുട്ടികളുമായിട്ട് ഉള്ള ഇടപെടലുകൾ, ലേണിംഗ് പ്രോസസ്സിൽ കൃത്യമായിട്ട് നമുക്ക് ഇടപെടാൻ കഴിയേണ്ടതുണ്ട്. അപ്പം അഡോളസൻ്റ് psychology പഠിച്ചു കഴിഞ്ഞാൽ അഡോളസൻസിൻ്റെ എല്ലാവിധ ആസ്പെക്ട്സിലും ആസ്പെക്ട്സ് ഓഫ് ഡെവലപ്മെൻറ്റും നമ്മൾ കൃത്യമായിട്ട് ധാരണ ഉണ്ടാവണം. ആ സ്റ്റേജ് ഇന്നതാണെന്ന് മനസ്സിലാക്കണം. അതിനനുസൃതമായിക്കൊണ്ട് ഓരോ ആസ്പെക്റ്റിലുള്ള വികാസം നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ പഠന പ്രക്രിയയിൽ ആ ഓരോ വ്യത്യസ്തമായ ഈ തിയറീസിൻ്റെ അടിസ്ഥാനത്തിലുള്ള വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ ഈ സ്റ്റേജിനനുസരിച്ച് നമ്മൾ നൽകേണ്ടതുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് കഴിവുണ്ടോ, അതിനുള്ള ഉൾക്കാഴ്ചയുണ്ടോ, അതിനുള്ള ഒരു കോമ്പിറ്റൻസ് നമുക്കുണ്ടോ, അതിനുള്ള ആറ്റിറ്റ്യൂഡും ആപ്റ്റിറ്റ്യൂഡും നമുക്കുണ്ടോ, ഇതൊക്കെയാണ് KTET എക്സാമിൽ കൂടി ടെസ്റ്റ് ചെയ്യുക. അതിനനുസൃതമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരിക. അപ്പോൾ അവിടെ ആദ്യം ഈസി ആയിട്ട് എടുക്കാതെ വെറുതെ കുറച്ച് തിയറി പഠിച്ച് കാണാതെ പഠിച്ചിട്ട് പോയിട്ട് നിങ്ങൾ ഒരു പരീക്ഷ എഴുതാൻ ഒന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല ഉൾക്കാഴ്ച, നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ഉൾക്കാഴ്ചയോട് കൂടി നമ്മൾ സ്വായത്തമാക്കണമെങ്കിൽ മാത്രമേ KTET നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഇതിനകത്ത് എ പാർട്ടിൽ അഡോളസൻ്റ് സൈക്കോളജിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് PRINCIPLES OF DEVELOPMENT എന്ന് പറയുന്നത്. PRINCIPLES OF DEVELOPMENT.
and its educational implications. വികസന തത്വങ്ങളും അതിൻ്റെ എഡ്യൂക്കേഷണൽ ഇംപ്ലിക്കേഷൻസും. ഇതാണ് ഈ ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട പ്രിൻസിപ്പിൾസ് നമ്മൾ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയും. അതിനുശേഷം എഡ്യൂക്കേഷൻ ഇംപ്ലിക്കേഷൻസ് ഒന്ന് ചർച്ച ചെയ്യും. അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഉൾക്കാഴ്ച അനുസൃതമായിട്ടായിരിക്കും നമ്മൾ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യുക. ഇതുവരെ ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കിതിന് ശേഷം ഡിസ്കസ് ചെയ്യാം. ആദ്യം സംഗതികളെ സ്വായത്തമാക്കാതെ ക്വസ്റ്റ്യൻ പേപ്പർ വെറുതെ ഡിസ്കസ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് വെറുതെ ഡിസ്കസ് ചെയ്ത് തിയറി പഠിക്കാണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാണ്ട് നമ്മൾ കാണാതെ പഠിച്ചാലൊന്നും ഇത് ശരിയായ രീതിയിൽ നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുമല്ല നമ്മൾ കോമ്പിറ്റൻറ്റും ആവില്ല. അതുകൊണ്ട് നമുക്ക് ഓരോ പ്രിൻസിപ്പിൾസും വിശദമായിട്ട് നമുക്ക് പരിശോധിക്കാം. ഓക്കെ, PRINCIPLES OF DEVELOPMENT, വികസന തത്വങ്ങൾ. ഒന്നാമത്തെ principle, development is a product of the interaction between heredity and environment. Development എന്ന് പറയുന്നത് പാരമ്പര്യവും അവൻ്റെ ചുറ്റുപാടും തമ്മിലുള്ള ഒരു ഇൻട്രാക്ഷനിൽ കൂടിയാണ്, അതിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. ഒരു വ്യക്തിയുടെ പരമ്പരാഗതമായിട്ട് കിട്ടുന്ന അവൻ്റെ ട്രേറ്റ്സുകളും എൻവയറമെൻറ്റിൽ നിന്ന് കിട്ടുന്നതിൻ്റെ പരിപോഷണങ്ങളും ഇതിനനുസൃതമായിക്കൊണ്ടാണ് ഡെവലപ്മെൻറ്റ് ഉണ്ടാവുക. അപ്പോൾ it is a product of interaction between heredity and environment. The rate and quality of the changes that occur during development of an individual depends on his genetic makeup as well as his physical and cultural environment. ഒരു വ്യക്തിയുടെ വികാസ ഘട്ടങ്ങളിൽ ഉണ്ടാവുന്ന ചേഞ്ചസ്, ആ ചേഞ്ചസിൻ്റെ റേറ്റും ക്വാളിറ്റിയും അതിൻ്റെ ഗുണനിലവാരവും അതിൻ്റെ അളവും എന്തിനാശ്രയിച്ചിരിക്കുന്നു? അവൻ്റെ ജനറ്റിക് ആയിട്ടുള്ള മേക്കപ്പ്, അതായത് പരമ്പരാഗതമായിട്ട് അവന് കിട്ടിയിട്ടുള്ള ട്രേറ്റ്സ്, അതിൻ്റെ കൂടെ as well as his physical and cultural environment, അവൻ്റെ ഭൗതികവും സാംസ്കാരികവുമായിട്ടുള്ള ചുറ്റുപാട്, ഇത് രണ്ടും കൂടിയിട്ടാണ്, ഇത് രണ്ടിൻ്റെ ഇൻട്രാക്ഷൻ്റെ ഫലമായിട്ടാണ് ഒരു വ്യക്തിയിലുണ്ടാവുന്ന വികാസത്തിൻ്റെ റേറ്റും ക്വാളിറ്റിയും നമ്മൾ നിശ്ചയിക്കുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ജനറ്റിക്കായിട്ട് ഒരുപാട് ട്രേറ്റ്സുകൾ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ടാവും. നല്ല ബുദ്ധിശക്തിയുള്ള കുട്ടിയായിരിക്കും, നല്ല സോഷ്യൽ ബിഹേവിയറുള്ള കുട്ടിയാവാം, ഒക്കെ ആവാം. അങ്ങനെ ഒരുപാട് പോസിറ്റീവ് ട്രേറ്റ്സുകളുള്ള കുട്ടിക്ക് അതിനനുസൃതമായ എൻവയറമെൻറ്റ് ക്ലാസ് റൂമിലും പുറത്തും ഒരുക്കി കൊടുത്തെങ്കിൽ മാത്രമേ അതിനെ നമുക്ക് പരിപോഷിപ്പിക്കാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോഴേ അവൻ്റെ ഡെവലപ്മെൻറ്റ് പുരോഗമനപരമായ രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ. ഇല്ലെങ്കിൽ ആ ജനറ്റിക്കായി കിട്ടിയ മേക്കപ്പ് അവിടെ നിൽക്കും, അതിന് പുരോഗതി ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അതുപോലെ എൻവയറമെൻറ്റ് ഫുള്ള് നല്ല എൻവയറമെൻറ്റാണ്, പക്ഷേ ജനറ്റിക്കായിട്ട് ചില കഴിവുകളില്ലെങ്കിൽ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എൻവയറമെൻറ്റ് കൊണ്ട് മാറ്റിയെടുക്കാനും കഴിയില്ല. അപ്പോൾ ജനറ്റിക്കായിട്ട് കിട്ടിയ കഴിവുകളെ പരിപോഷിപ്പിക്കുക എൻവയറമെൻറ്റിൽ കൂടി. അപ്പോൾ ടീച്ചറുടെ റോൾ നമ്മൾ ഡിസ്കസ് ചെയ്യും ലാസ്റ്റിൽ. എന്താണ് നല്ല എൻവയറമെൻറ്റ്, കുട്ടീൻ്റെ ജനറ്റിക്കായിട്ടുള്ള ട്രേറ്റ്സുകളെ മനസ്സിലാക്കി നല്ല എൻവയറമെൻറ്റ് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ്, അല്ലേ? ഓക്കെ.
രണ്ടാമത്, development is a product of interaction between maturation and learning. അതുപോലെ തന്നെ ഈ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് മെച്ചുറേഷനും ലേണിങ്ങും തമ്മിലുള്ള ഒരു ഇൻട്രാക്ഷനിൽ കൂടിയാണ് നടക്കുന്നത്. പരിപക്വനവും അതുപോലെ തന്നെ പഠനവും. അപ്പം ഒരു വ്യക്തിയിൽ during development the inherited traits in the individual are unfolded. Development നടക്കുന്ന സമയത്ത് പിന്നെ ഒരു വ്യക്തിയുടെ വികാസം നടക്കുന്ന സമയത്ത് അവനിൽ ഇൻഹെറിറ്റഡ് ആയിട്ട് ഉണ്ടായിട്ടുള്ള കിട്ടിയിട്ടുള്ള ട്രൈറ്റ്സുകൾ, സവിശേഷതകൾ അത് പുറത്തെടുക്കപ്പെടുന്നു. അതാണ് മെച്ചുറേഷൻ എന്ന് പറയുന്നത്. And his behaviour is modified as a result of some training or learning. എന്നിട്ട് അവൻ്റെ ബിഹേവിയറിനെ മോഡിഫൈ ചെയ്യുന്നത്, അവൻ്റെ വ്യവഹാരങ്ങളെ എന്ത് ചെയ്യുന്നു, മോഡിഫൈ ചെയ്യുന്നത് എങ്ങനെയാണ്? As a result of some training or learning. പിന്നെ പഠനം അല്ലെങ്കിൽ പരിശീലനം, ചില പരിശീലനങ്ങളിൽ കൂടി അല്ലെങ്കിൽ പഠനത്തിൽ കൂടിയാണ് ഈ ഇൻഹെറിറ്റഡായിട്ട് കിട്ടിയ ട്രേറ്റ്സിനെ ഡെവലപ്പ് ചെയ്ത് അവരുടെ ബിഹേവിയർ മോഡിഫൈ ചെയ്യുന്നതെന്നർത്ഥം. അപ്പോൾ നമ്മൾ ജനറ്റിക്കായി കിട്ടിയ ട്രൈറ്റ്സിന് ആവശ്യമായ ട്രെയിനിങ് നൽകണം, പഠനം നടക്കണം, എങ്കിൽ മാത്രമേ അത് ഡെവലപ്പ് ചെയ്യുള്ളൂ എന്നുള്ള. ഓക്കെ, മൂന്ന്, development is a continuous and gradual process. Continuous ആണ്, ഗ്രാജുവലുമാണ്, തുടർ പ്രക്രിയയാണ്, ഗ്രാജുവലായിട്ട് നടക്കുന്ന ഒരു തുടർ പ്രക്രിയയാണ്. പെട്ടെന്ന് കുതിച്ച് ചാടില്ല ഡെവലപ്മെൻറ്റ്, കുതിച്ച് പെട്ടെന്ന് അതിവേഗതയിൽ പോവില്ല, ഗ്രാജുവലായിട്ട് പോകുള്ളൂ, പതുക്കെ. ആ development is continuous and gradual. Development is a life long and never ending process that begins at the time of conception and continues till death. Womb to tomb process ആണോ? ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ലൈഫ് ലോങ് പ്രോസസ്സാണ്, ജീവിതത്തിലുടനീളം, from the time of conception onwards till death. അമ്മയുടെ ഗർഭപാത്രത്തിൽ കൺസെപ്ഷൻ നടക്കുന്നത് മുതൽ മരണം വരെ എന്നുള്ള അർത്ഥമാണ്. മരണം വരെയുള്ള ഒരു പ്രോസസ്സാണ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ it is continuous and gradual. Moreover, it takes place in a regular pace, not by leaps and bounds. ഒരു റെഗുലർ പേസിലാണിത് ഡെവലപ്മെൻറ്റ് നടക്കുക, അല്ലാതെ പെട്ടെന്നൊരു കുതിച്ചു ചാട്ടം, അതിവേഗതയിലുള്ള കുതിച്ചാട്ടം, എന്ത് കുതിച്ചു ചാട്ടം എന്തുണ്ടാവില്ല, ഡെവലപ്മെൻറ്റ് ഉണ്ടാവില്ല. ഒരു റെഗുലർ പേസിലാണ് ഡെവലപ്മെൻറ്റ് നടക്കുക എന്നുള്ളതാണ്. Fourth one, development follows an orderly sequence. കൃത്യമായൊരു ക്രമമുണ്ട്, നല്ല ക്രമമുള്ള ഒരു ശ്രേണിയുണ്ട്, അതിന് കൃത്യമായ ഒരു ശ്രേണിയുണ്ട്, ക്രമത്തിൻ്റെ ഒരു ശ്രേണിയുണ്ട്. ആ ഒരു രീതിയിലാണ് മുന്നോട്ട് പോവുക. In all individuals the development follows a systematic sequence and the directional trends. Each child stands before he walks and babbles before he talks. എല്ലാ വ്യക്തികളിലും എന്താണ് ഡെവലപ്മെൻറ്റ് ഉണ്ടാവുന്നത്? എങ്ങനെയാണ്? ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സീക്വൻസിലാണ്, ഒരു ക്രമമുണ്ട്, വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു ക്രമമുണ്ട്. അതിന് ഉദാഹരണമാണെന്ത്? ഓരോ കുട്ടിയും നടക്കാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുന്നു? അവൻ നിൽക്കാൻ തുടങ്ങും. നിന്നിട്ടേ നടക്കുകയുള്ളൂ. അപ്പം നടക്കുന്നതിന് മുമ്പുള്ള ഒരു ഘട്ടമുണ്ട് നിൽക്കുക എന്നുള്ളത്. അവൻ സീക്വൻസാണ്. അതുപോലെ ബാബിൾസ് ബിഫോർ he talks. അവൻ സംസാരിക്കുന്നതിന് മുമ്പായിട്ട് അവൻ എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യും? അവൻ പിന്നെ ഇപ്പോൾ ചെറിയൊരു കുട്ടി സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യും? മുറിഞ്ഞ് മുറിഞ്ഞ് വാക്കുകൾ പറയില്ലേ, അമ്മ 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 എന്നൊക്കെയല്ലേ പറയും, പിന്നല്ലേ അമ്മ എന്ന് പറയുള്ളൂ. അങ്ങനെ ബാബിൾ സൗണ്ട്സാണ് ആദ്യമായിട്ട് കുട്ടി പുറപ്പെടുവിക്കുക, ബാബിളിങ് സൗണ്ട്സ്. പിന്നെയാണ് കുട്ടി എന്ത് ചെയ്യുക? സംസാരിക്കാൻ തുടങ്ങുക. അപ്പോൾ അതിൻ്റെ ഒരു ഘട്ടമാണ്, അതിൻ്റെ ഒരു സീക്വൻസാണ്. Physical development occurs in cephalocaudal, അതായത് head to foot and proximodistal, centre to periphery direction. ശാരീരികമായിട്ടുള്ള ഡെവലപ്മെൻറ്റ് നടക്കുന്നത് സെഫലോകോഡൽ ടെൻഡൻസിയിലാണ്. ഹെഡ് ടു ഫുട്ട്, ആദ്യം തലയാണ് തലയുടെ വികാസമാണ് നടക്കുക, പിന്നെയാണ് കാലിൻ്റെ. അതുകൊണ്ടാണല്ലോ കഴുത്തൊക്കെ നേരത്തെ ഉറക്കുമല്ലോ കുട്ടിയേക്ക്. കഴുത്ത് ഉറക്കും ഒരു 5-6 മാസം ആകുമ്പോൾ ശരിക്കും കഴുത്ത് ഉറക്കും. പക്ഷേ കുട്ടിക്ക് കാൽപാദത്തിലൂന്നി നിൽക്കാൻ കഴിയണമെങ്കിൽ പിന്നെയും കുറേ കഴിയണം. ഒരു വയസ്സെങ്കിലും ഒന്നൊന്നേക്കാൽ വയസ്സൊക്കെ ആകുമ്പോഴേ കുട്ടി ശരിക്കും നിന്ന് നടക്കുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പം എന്താണ്? ഫ്രം ഹെഡ് ടു ഫൂട്ടാണ്. അതുപോലെ പ്രോക്സിമൽ ഡിസ്റ്റലാണ്, from central to periphery. Central പാർട്ടിലുള്ള ഓർഗൻസിന് ആദ്യം എന്ത് ചെയ്യുക? ഡെവലപ്മെൻറ്റ് ഉണ്ടാവുക, പിന്നെയാണ് സൈഡിലേക്ക് വരിക. അതായത് നമ്മുടെ ട്രങ്കിൻ്റെ ആ പാർട്ട് അതാണ് ആദ്യം വികസിക്കുക, പിന്നെയാണ് പിന്നെ കുറച്ചുകൂടി ഫാറായിട്ടുള്ള കൈകാലുകളിലേക്കും വിരലുകളിലേക്കും വികാസം എത്തുന്നത്. അപ്പം ഇങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ട്, സെഫലോകോഡൽ, അതായത് head to foot and proximodistal, central to periphery direction. Fifth one, development is a cumulative and positive process. Development cumulative ആയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള പ്രോസസ്സാണ്. എപ്പോഴും നെഗറ്റീവ് ആവില്ല, പോസിറ്റീവ് പ്രോസസ്സാണ്. ക്യുമുലേറ്റീവ് എന്ന് പറഞ്ഞാൽ ഒന്ന് മുമ്പുള്ളതിനേക്കാൾ എന്ത് ചെയ്യുന്നു? വർദ്ധിച്ചു വരും അല്ലേ? മുമ്പുള്ള ഡെവലപ്മെൻറ്റ് ഒരു ബേസ് ആയിരിക്കും ലേറ്റസ്റ്റ് സ്റ്റേജ് ഓഫ് ഡെവലപ്മെൻറ്റിന്. ലേറ്റസ്റ്റ് സ്റ്റേജ് ഓഫ് ഡെവലപ്മെൻറ്റിന് അതിന് തൊട്ട് മുമ്പത്തെ ഡെവലപ്മെൻറ്റ് ഒരു ബേസ് ആയിരിക്കും. As the child develops, earlier development act as a base to later development, and each stage the acquired behaviour are modified. ഓരോ സ്റ്റേജിലും ആ കുട്ടി അക്വയർ ചെയ്തിട്ടുള്ള ബിഹേവിയർ മോഡിഫൈ ചെയ്യപ്പെടുന്നു. അപ്പം തൊട്ട് മുമ്പുള്ള സ്റ്റേജ് ഇപ്പോൾ ഒരു ഡെവലപ്മെൻറ്റിന് ബേസാണ്. ഓരോ സ്റ്റേജിലും എന്ത് ചെയ്യുന്നു? ബിഹേവിയർ മോഡിഫൈ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. Sixth one, development is an individualised process. തികച്ചും വ്യക്തിയാധിഷ്ഠിതമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. There are individual differences among children with respect to various aspects of development. Each child grows at its own unique rate. എല്ലാ കുട്ടികളും വികാസം ഉണ്ടാകുന്ന ഒരേ റേറ്റിലല്ല, ഓരോ കുട്ടിക്കും യുണീക്ക് റേറ്റ് ഉണ്ട്. സമാനതകളില്ലാത്ത ആ കുട്ടിക്ക് മാത്രമേ ആ പ്രത്യേകത ഉണ്ടാവുള്ളൂ, മറ്റൊരു കുട്ടി വേറെ രീതിയിലായിരിക്കും. അപ്പോൾ ഓരോ കുട്ടിയുടെ വികാസം എന്ന് പറയുന്നത് എന്തായിരിക്കും? വ്യത്യാസപ്പെട്ടിരിക്കും. അതാണ് ഇൻഡിവിജ്വലൈസ്ഡ് പ്രോസസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Seventh one, development proceeds from general to specific. അങ്ങനെ ടെൻഡൻസിൻ്റെ പൊതുവായതിൽ നിന്നും സൂക്ഷ്മമായതിലേക്ക് ആണ് ഡെവലപ്മെൻറ്റ് നടക്കുന്നത്.
അതായത് ഇപ്പോൾ നമ്മൾ ചെറിയ കുട്ടി ശൈശവഘട്ടത്തിലായ ഒരു വയസ്സിന് ഒരു 6 മാസം 8 മാസമുള്ള കുട്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും പലഹാരമോ അല്ലെങ്കിൽ എന്തെങ്കിലും ടോയ്സോ കുട്ടി കൊടുക്കുമ്പോൾ കുട്ടിയെ രണ്ട് കൈ നീട്ടിയാണ് അത് വാങ്ങുക. രണ്ട് കൈ കൊണ്ട് നിങ്ങൾ നീട്ടും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുന്നുണ്ടോ കുട്ടികളുള്ളവർ രണ്ട് കൈ നീട്ടി വാങ്ങും. പക്ഷെ കുറച്ചുകൂടി കഴിയുമ്പോഴോ ഒരു വയസ്സ് 1.5 വയസ്സ് ഒക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും? ഒരു കൈ നീട്ടി വാങ്ങും അല്ലേ? അപ്പോൾ അതാണ് ജനറൽ ടു സ്പെസിഫിക്. ആദ്യം ജനറൽ റെസ്പോൺസാണ്, പിന്നെ സ്പെസിഫിക് റെസ്പോൺസാണ് കാണിക്കുക. During early days of birth, the child shows general and differentiated and diffused movements and mass responses, which gradually become more selected, specific and refined, and later the child shows direct responses. അതാ പറഞ്ഞത്. ആദ്യം ജനറൽ റെസ്പോൺസ് ആയിരിക്കും, പിന്നെ ആയിരിക്കും സ്പെസിഫിക് ആയിട്ടുള്ള ഡയറക്റ്റ് റെസ്പോൺസ് കുട്ടി കാണിക്കുക. അതുപോലെ different aspects of development are inter related. ഡെവലപ്മെൻറ്റിൻ്റെ വ്യത്യസ്ത ആസ്പെക്റ്റുകൾ പരസ്പരം എന്താണ് റിലേറ്റഡ് ആണ്, പരസ്പര ബന്ധമുള്ളവയാണ്. Development in various dimensions like physical, mental, social, emotional are interrelated and interdependent. വ്യത്യസ്തമായ ഡിഫറെൻ്റ് ആസ്പെക്ട്സ് ഓഫ് ഡെവലപ്മെൻറ്റ്, അതായത് ഫിസിക്കൽ ഡെവലപ്മെൻറ്റ് ശാരീരികമായ വികാസം, മെൻ്റൽ ഡെവലപ്മെൻറ്റ് ബുദ്ധിപരമായ വികാസം, സോഷ്യൽ ഡെവലപ്മെൻറ്റ് സാമൂഹ്യമായ വികാസം, ഇമോഷണൽ ഡെവലപ്മെൻറ്റ് വൈകാരികമായ വികാസം, അതുപോലെ തന്നെ മോറൽ ഡെവലപ്മെൻറ്റ് ഉണ്ട്, ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് ഒക്കെ ഉണ്ട്. ഇവയൊക്കെ തമ്മിൽ ഇൻ്റർ റിലേറ്റഡുമാണ്, ഇൻ്റർ ഡിപ്പെൻഡൻറ്റുമാണ്, പരസ്പരം ആശ്രയിച്ചിരിക്കുന്നു, പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. Okay, healthy body tends to develop healthy mind. നല്ല ആരോഗ്യമുള്ള ശരീരത്തിൽ നല്ല ആരോഗ്യമുള്ള മനസ്സുണ്ടാവുള്ളൂ. And an emotionally stable and socially conscious personality. അവനിലെ വൈകാരികമായിട്ടും സാമൂഹ്യമായിട്ടും നല്ല ബോധമുള്ള സ്റ്റേബിളായിട്ടുള്ള ഒരു വ്യക്തിത്വം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഡിഫറെൻറ്റ് ആസ്പെക്ട്സ് ഓഫ് ഡെവലപ്മെൻറ്റ് പരസ്പരം ആശ്രയിച്ചിരിക്കുന്നു. Ninth one, development is predictable. വികാസത്തെ നമുക്ക് പ്രവചിക്കാൻ കഴിയും, മുൻകൂട്ടി പറയാൻ കഴിയുന്ന. Knowing the rate of growth and development of a child, it is possible to predict the range within which his mature development is going to fall. ഒരു കുട്ടിയുടെ വളർച്ചയും വികാസത്തെക്കുറിച്ചുള്ള അറിവ് വെച്ചുകൊണ്ട് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും എങ്ങനെയാണ് അവൻ്റെ ഭാവിയിലുള്ള വികാസം നടക്കുക എന്ന്. അപ്പോൾ അതിനെ വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭാവിയിൽ അവൻ്റെ വികാസത്തെക്കുറിച്ച് പ്രഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. Last one, development is spiral and not linear. Development spiral ടെൻഡൻസിയാണ് കാണിക്കുക, അല്ലാതെ ലീനിയർ അല്ല. ലീനിയർ എന്ന് പറയുമ്പോൾ കുത്തനെയല്ലേ, അല്ലേ? ലോഞ്ചിറ്റ്യൂഡ്. സ്പൈറൽ എന്ന് പറയുമ്പോൾ എന്താണ്?
അവർ ഏതാണ്ട് നമ്മൾ സ്പ്രിങ്ങിൻ്റെ ഒരു രൂപത്തിലുള്ള ഒരു ചിത്രം മനസ്സിൽ കാണുക. വളർച്ച നടക്കുന്നു ഇങ്ങനെ, അത് ഒരു ഘട്ടത്തിൽ കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ നിൽക്കും, പിന്നെ കുറച്ചും താഴോട്ട് വരും, പിന്നെയും വളരും. ഇതാണ് സ്പൈറൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Development at any stage never takes place with a constant or speedy pace. ഒരിക്കലും ഒരു സ്റ്റേജിലും ഡെവലപ്മെൻറ്റ് സ്പീഡി ആയിട്ടുള്ള കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ലെവലുണ്ടാവില്ല. The child makes advancement during a particular period followed by a period of rest to consolidate development achieved till then. കുട്ടി എന്ത് ചെയ്യുന്നു? അഡ്വാൻസ്മെൻറ്റ് നടത്തുന്നു, പുരോഗതി ഉണ്ടാവുന്നു. ഒരു പർട്ടിക്കുലർ പീരീഡിൽ കുട്ടിക്ക് പുരോഗതി ഉണ്ടാവുന്നു ഡെവലപ്മെൻറ്റിൽ. പിന്നെ എന്ത് ചെയ്യുന്നു? Followed by a period of rest. പിന്നെ ഒരു റെസ്റ്റാണ്, കുറച്ചൊന്ന് അവിടെ റെസ്റ്റ് ചെയ്യും. എന്തിനാ അത്? To consolidate development achieved till then. അതുവരെ അവനുണ്ടായിട്ടുള്ള ഡെവലപ്മെൻറ്റിനെ ഒന്ന് കൺസോളിഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റെസ്റ്റിക് പീരീഡ് ഉണ്ടാവും, പിന്നീട് മുന്നോട്ട് പോകും. അതാണ് ഉദ്ദേശിക്കുന്നത്. Educational implications. ഇനി ഇതിൻ്റെ എഡ്യൂക്കേഷണൽ ഇംപ്ലിക്കേഷൻസ് ആണ് അധ്യാപകനെ സംബന്ധിച്ചോളം ഏറ്റവും പ്രസക്തമായിട്ടുള്ള സാധനം. ഈ തിയറി പഠിച്ചു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ പ്രസക്തി, ക്ലാസ് റൂമിൻ്റെ പ്രസക്തി, വിദ്യാഭ്യാസ പ്രക്രിയയിൽ എന്താണ് പ്രസക്തി, ഇതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് കേട്ടറ്റിൻ്റെ ക്വസ്റ്റ്യൻസ് വരുന്നത്. ഒന്നാമത്, a knowledge of the principles of growth and development will help the teacher in the following ways. Growth and ഡെവലപ്മെൻറ്റിനെ കുറിച്ചുള്ള ഒരു അറിവ് അധ്യാപകനെ താഴെ പറയുന്ന രീതിയിൽ എന്ത് ചെയ്യുന്നു? സഹായിക്കും. അത് സഹായകരമാണ്. ഒന്ന്, development is a continuous process, so the teacher should take continuous efforts to achieve perfection in various aspects of development of the child. വികാസം എന്ന് പറയുന്നത് തുടർ പ്രക്രിയയാണ് എന്ന് നമ്മൾ പഠിച്ചു പ്രിൻസിപ്പൾ. അപ്പോൾ അതുകൊണ്ട് ടീച്ചർ എന്ത് ചെയ്യണം? Teacher should take continuous efforts. Teacher continuous ആയിട്ടുള്ള എഫേർട്സുകൾ എടുക്കണം, തുടർച്ചയായിട്ടുള്ള എഫേർട്സുകൾ എടുക്കണം to achieve perfection in various aspect of development of the child. കുട്ടിയുടെ ഡെവലപ്മെൻറ്റിൻ്റെ വിവിധ ആസ്പെക്റ്റുകളിൽ പെർഫെക്ഷൻ ലക്ഷ്യമായിക്കൊണ്ട് ടു അച്ചീവ് പെർഫെക്ഷൻ എന്ത് ചെയ്യണം? ടീച്ചർ ഓരോ സ്റ്റേജിലും നല്ല എഫേർട്ടുകൾ എടുക്കണം. ആ ഓരോ സ്റ്റേജിലെ ഡെവലപ്മെൻറ്റൽ ക്യാരക്ടറിസ്റ്റിക്സ് വെച്ചുകൊണ്ട് അതിന് അവന് ശരിയായ രീതിയിൽ വികാസം ഉറപ്പുവരുത്താൻ വേണ്ടി ടീച്ചർ ഓരോ സ്റ്റേജിലും എന്ത് ചെയ്യണം? എഫർട്ട് എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തായിരിക്കും ചോദ്യം വരിക. Development is an individualised process, so each child should be held along the developmental process within the sphere of his individual ability. Development എന്ന് പറയുന്ന ഒരു വ്യക്തിയാധിഷ്ഠിത പ്രക്രിയയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഓരോ കുട്ടി എന്ത് ചെയ്യണം? അവൻ്റെ ഇൻഡിവിജ്വൽ എബിലിറ്റിക്ക് അനുസരിച്ച് ഓരോ കുട്ടിക്കും ഓരോരുത്തരുടെയും ഇൻഡിവിജ്വലായിട്ട് എബിലിറ്റി, വ്യക്തിപരമായിട്ടുള്ള കഴിവനുസൃതമായിക്കൊണ്ട് എന്ത് ചെയ്യണം? കുട്ടിയെ ടീച്ചർ പിന്നെ ഡീൽ ചെയ്യണം. ഓരോ കുട്ടീൻ്റെയും കഴിവനുസരിച്ചിട്ട് അവനനുസൃതമായിട്ടുള്ള പഠന പ്രക്രിയയിൽ കൂടി അവനെ കടത്തിവിടണം.
എന്നുള്ളതാണ് ഇവിടെ നമ്മളെ ടീച്ചറുടെ ഒരു റോളായിട്ട് വരിക. ഓരോ കുട്ടിക്കും ഇൻഡിവിജ്വൽ ഡിഫറൻസ് ഉണ്ട് വികാസത്തിൽ. അപ്പോൾ അതിനനുസൃതമായിക്കൊണ്ട് എല്ലാ കുട്ടികൾക്കും ഒരേ തലത്തിലുള്ള കോഗ്നിറ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങളല്ല കൊടുക്കേണ്ടത്, അതേമാതിരി മറ്റ് ആസ്പെക്റ്റുകളിലും. അപ്പം അവൻ്റെ ആ വ്യത്യാസം മനസ്സിലായിക്കൊണ്ട്, അവൻ്റെ എബിലിറ്റി മനസ്സിലായിക്കൊണ്ട് അതിനനുസൃതമായിക്കൊണ്ട് ടീച്ചർ അവനെ മുന്നോട്ട് നയിക്കണം. Next one, development follows an orderly sequence. This knowledge help the teacher to plan learning process and arrange suitable learning experiences so as to achieve maximum gains in terms of growth and development. കൃത്യമായ ഒരു ഓർഡറിലാണ്, ക്രമത്തിലാണ് ഡെവലപ്മെൻറ്റ് നടക്കുന്നതെന്ന് പറയുന്നു. ഏർലി സ്റ്റേജ് ഓഫ് ഡെവലപ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് നടക്കുന്നത്, ലേറ്റസ്റ്റ് സ്റ്റേജിൽ നടക്കുന്നതെന്ന് പറയുമ്പോൾ ടീച്ചറുടെ റോൾ എന്താ? ഈ നോളജ് ടീച്ചറെ സഹായിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? To plan learning process and arrange suitable learning experiences. Learning പ്രോസസ്സിനെ, പഠന പ്രക്രിയയെ പ്ലാൻ ചെയ്യാനും അതുപോലെ സ്യൂട്ടബിളായിട്ടുള്ള പഠനാനുഭവങ്ങൾ കുട്ടിക്ക് ഒരുക്കി കൊടുക്കാനും. So as to achieve maximum gains in terms of growth and development. വളർച്ചയിലും വികാസത്തിലും മാക്സിമം ഗെയിൻസ്, നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഇതാണ് ടീച്ചറുടെ റോള്. അപ്പോൾ അതിനെ ബേസ് ചെയ്തായിരിക്കും ചോദ്യം വരിക. Different aspects of development are inter related and independent. വ്യത്യസ്തമായിട്ടുള്ള ഡിഫറെൻ്റ് ഡെവലപ്മെൻറ്റൽ ആസ്പെക്റ്റുകൾ പരസ്പര ബന്ധിതമാണ്. പിന്നെന്താണ്? ഇന്റർ ഡിപ്പെൻഡൻ്റ് ആണ്, ഇൻഡിപെൻഡൻ്റ് അല്ല, ഇന്റർ ഡിപ്പെൻഡൻറ്റ് കേട്ടോ, ഇന്റർ ഡിപ്പെൻഡൻ്റ് ആണ്. അവിടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, ഇൻഡിപെൻഡൻ്റ് എന്നാണ് വന്നിട്ടുള്ളത്. Okay, inter related and interdependent, പരസ്പരം ആശ്രിതമാണ്, പരസ്പര ബന്ധിതവുമാണ്. അപ്പോൾ ഈ knowledge, the knowledge cautions the teacher not to encourage the development of a particular aspect to the cost of another. ഇത് വളരെയധികം എഡ്യൂക്കേഷൻ ഇംപ്ലിക്കേഷനുള്ള ഒരു പ്രിൻസിപ്പിളാണ്. എന്താണ്? ഓരോ ആസ്പെക്റ്റും പരസ്പര ബന്ധിതമാണ്. അപ്പോൾ അതായത് ഫിസിക്കൽ ഡെവലപ്മെൻറ്റ് ഉണ്ടെങ്കിലേ കുട്ടിക്ക് മോട്ടോർ ഡെവലപ്മെൻറ്റ് ഉണ്ടാവുള്ളൂ, അത് മോട്ടോർ ഡെവലപ്മെൻറ്റ് ഉണ്ടെങ്കിലേ കുട്ടിക്ക് സോഷ്യൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാവുള്ളൂ, അവന് സമൂഹത്തിൽ ഇടപെടാൻ കഴിയുള്ളൂ, മറ്റു കുട്ടികളുമായിട്ട് ഇടപെടാൻ പറ്റുള്ളൂ. അപ്പോൾ മാത്രമേ അവന് ഇമോഷണൽ ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ് വരികയുള്ളൂ. Moral development, ethical development, language development ഒക്കെ അതിനെ ബേസ് ചെയ്തിട്ട് വരും. അപ്പോൾ ഇന്റർ ഡിപ്പെൻഡൻ്റ് ആണ്, ഇന്റർ റിലേറ്റഡുമാണ്, അല്ലേ? അപ്പോൾ ഈ അറിവ് അധ്യാപകന് നൽകുന്ന കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് എന്താ? ഒരിക്കലും ഏതെങ്കിലും പർട്ടിക്കുലർ ആസ്പെക്ട് ഓഫ് ഡെവലപ്മെൻറ്റിനെ അധ്യാപകൻ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, മറ്റൊന്നിനെ അവഗണിച്ചുകൊണ്ട്. അപ്പോൾ എല്ലാത്തിനും ഒരേമാതിരി കണ്ടുകൊണ്ട് വേണം, സമഗ്രമായി കണ്ടുകൊണ്ട് വേണം, ഡിഫറെൻറ്റ് ആസ്പെക്ട്സ് ഓഫ് ഡെവലപ്മെൻറ്റിനെ സമഗ്രമായി കണ്ടുകൊണ്ട് വേണം അധ്യാപകൻ മുന്നോട്ട് പോകാൻ. The principle of interaction between heredity and environment reminds the teacher to arrange for the best environmental settings and experiences for children so that they can develop maximum within the limits of their genetic makeup.
ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് it is a product of interaction between heredity and environment എന്ന് നമ്മൾ പഠിച്ചു. ആ പ്രിൻസിപ്പിൾ എന്താണ് ടീച്ചറെ ഓർമ്മിപ്പിക്കുന്നത്? ടീച്ചർ എന്ത് ചെയ്യണം? മാക്സിമം എൻവയറമെൻറ്റൽ സെറ്റിങ്സ് ഒരുക്കി കൊടുക്കണം, അനുഭവങ്ങൾ ഒരുക്കി കൊടുക്കണം. കുട്ടിക്ക് ഹെറിഡിറ്ററി ആയിട്ട് കിട്ടിയിട്ടുള്ള ആ ട്രേറ്റ്സുകൾ അതിനനുസൃതമായത് അതിനെ പരിപോഷിപ്പിക്കാൻ അനുസൃതമായിട്ടുള്ള പിന്നെ ചുറ്റുപാടുകളും അനുഭവങ്ങളും കുട്ടിക്ക് ഒരുക്കി കൊടുക്കണം. അപ്പോഴേ അവൻ്റെ ജനറ്റിക് മേക്കപ്പിനകത്ത് നിന്നുകൊണ്ട് മാക്സിമം അവൻ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. Last, the principle of growth and development help the teacher to mobilize for all round development of the child rather than development of a particular aspect. അപ്പം ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റിൻ്റെ പ്രിൻസിപ്പിൾ തത്വം ടീച്ചറെ സഹായിക്കുന്നത് കുട്ടിയുടെ സർവതോന്മുഖമായ വികാസം ഉറപ്പുവരുത്താൻ, അല്ലാതെ ഏതെങ്കിലും ഒരു ആസ്പെക്റ്റ് മാത്രമല്ല, ഒരു പെർട്ടിക്കുലർ ആസ്പെക്റ്റ് അല്ല, മൊത്തത്തിൽ സർവതോന്മുഖമായ വികാസം ഉറപ്പുവരുത്താൻ ടീച്ചറെ സഹായിക്കുന്നു. അപ്പോൾ അതിനനുസൃതമായിക്കൊണ്ടുള്ള പഠന പ്രവർത്തനങ്ങളായിരിക്കണം കുട്ടിക്ക് ഒരുക്കി കൊടുക്കേണ്ടത്. എല്ലാ ആസ്പെക്റ്റും ഡെവലപ്മെൻറ്റൽ ആസ്പെക്റ്റുകളെല്ലാത്തിനെയും പരിഗണിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, അനുഭവങ്ങൾ, എക്സ്പീരിയൻസസ് കുട്ടിക്ക് കൊടുക്കേണ്ടതുണ്ട്. Next, each stage of growth has its possibilities and limitations. ഓരോ സ്റ്റേജ് ഓഫ് ഡെവലപ്മെൻറ്റും അതിൻ്റേതായ സാധ്യതകളുമുണ്ട്, ലിമിറ്റേഷൻസും ഉണ്ട്, പരിമിതികളുണ്ട്. This implies that teachers should not expect from pupils what is beyond their stage of development. ഇത് ടീച്ചറെ പഠിപ്പിക്കുന്നത് എന്താണ്? ടീച്ചർ ഒരിക്കലും കുട്ടികളൊന്നും പ്രതീക്ഷിക്കരുത് എന്ത്, അവൻ്റെ ആ ഒരു സ്റ്റേജ് ഓഫ് ഡെവലപ്മെൻറ്റിലുള്ള കപ്പാസിറ്റിൻ്റെ അപ്പുറത്തേക്ക്, അവൻ്റെ സ്റ്റേജ് ഓഫ് ഡെവലപ്മെൻറ്റിലുള്ള കപ്പാസിറ്റിക്ക് അപ്പുറത്തേക്ക് ഒന്നും പ്രതീക്ഷിക്കരുത് എന്ന് ടീച്ചറെ ഇത് പഠിപ്പിക്കുന്നു. ഓരോ സ്റ്റേജിനും പോസിബിലിറ്റീസും ഉണ്ട്, ലിമിറ്റേഷൻസും ഉണ്ട്. ഇത്രയാണ് എഡ്യൂക്കേഷണൽ ഇംപ്ലിക്കേഷൻസ്. അപ്പോൾ ക്വസ്റ്റ്യൻസ് വരിക എന്ന് പറയുന്നത് നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് നമുക്ക് പരിശോധിക്കാം. ഇതിനനുസൃതമായിക്കൊണ്ട് പിന്നെ നമ്മൾ ക്ലാസ് റൂമിൽ ചില സിറ്റുവേഷൻസ് തന്നിട്ട് അഡോളസൻ്റ് പീരീഡിലെ കുട്ടികളെ പല പ്രശ്നങ്ങളും വെച്ചുകൊണ്ട് സിറ്റുവേഷൻസ് തന്നുകൊണ്ട് അതിൽ ഏതാണ് നാല് ഓപ്ഷൻ തന്നിട്ട് കറക്റ്റ് ആൻസർ എന്താണെന്നുള്ളത് നിങ്ങളോട് കണ്ടെത്താനാണ് പറയുക. അപ്പോൾ ഇത് ആദ്യം നമ്മൾ സ്വായത്താക്കണം, അത് പ്രിൻസിപ്പിൾസും അതുപോലെ അതിൻ്റെ ഇംപ്ലിക്കേഷൻസും, എഡ്യൂക്കേഷൻ ഇംപ്ലിക്കേഷൻസ്. എന്നാൽ മാത്രമേ അതിന് നമുക്ക് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ നമുക്ക് പിന്നീട് ഒരിക്കൽ നടത്താം. Okay, thank you, all the best. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.